ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഈ വീഡിയോ എടുക്കാൻ കാരണം ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടതിന്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ ഒരു അമ്മയുടെ കരച്ചിൽ, അതായത് നമ്മുടെ കുവൈറ്റിൽ ഇപ്പോൾ ഉണ്ടായ തീപിടുത്തത്തിൽ ഒരുപാട് മലയാളികളടക്കം ഒരുപാട് പേരുടെ ജീവൻ പൊലിഞ്ഞു പോയി. അപ്പോൾ ഇന്നലെ രാത്രി ഞാനൊരു ന്യൂസ് കണ്ട് അതിലൊരു അമ്മയുടെ കരച്ചിലാണ്. ഞാൻ ഈ കരച്ചിൽ കണ്ടിട്ടാണ് ഈ ന്യൂസ് അത്രയും ഇരുന്ന് ഞാൻ കേട്ടത്. അവരുടെ ഓരോ ആ മോനെ വിളിച്ചുള്ള അവരുടെ ആ ഒരു കരച്ചിലും അന്ന് സഹിക്കാൻ പറ്റത്തില്ല നമുക്ക്. ഓരോ പ്രവാസികളും നമ്മുടെ വീട്ടിലെ പ്രാരാബ്ദങ്ങൾ തീർക്കാൻ വേണ്ടി അവർ ഈ ഗൾഫ് നാടുകളിലേക്ക് പോകുന്ന, അല്ലാതെ അവർ ഒരു സുഖങ്ങളും തേടി പോകുന്നതല്ല. പലർക്കും തോന്നിയിട്ടുണ്ട്, ആഹാ അവർക്ക് എന്തിന്റെ കുഴപ്പമാണ്, പക്ഷെ ആരും അറിയുന്നില്ല അവരെന്താണ് അവിടെ ചെയ്യുന്ന ജോലി, അവരെന്താണ് കഷ്ടപ്പെടുന്നത്, ആരും ചിന്തിക്കുന്നില്ല. ആർക്കും അതൊന്നും ചിന്തിക്കാനുള്ള നേരമില്ല. ഇപ്പം പടച്ചോനെ പോലും വിളിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു പുണ്യമായ ഒരു പ്രവൃത്തി. കാരണം ഈ കാലഘട്ടത്തിൽ അതും ഇല്ലാതായേക്കുക. പിന്നെ അപ്പം ഈ ഒരു ന്യൂസ് കണ്ടപ്പം നമ്മൾ എന്തുമാത്രം ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. അതായത് അവനവന്റെ ശരീരത്ത് പിച്ചു കൊള്ളണം, നോവലറിയണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടായി ഇപ്പം കണ്ട് ഇപ്പം ന്യൂസ് ഇങ്ങനെ ഇപ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ട് ഷെയർ ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പം എന്നെ പോലെ ഇപ്പം ഞാൻ തന്നെ ഇപ്പം ഈ സംസാരിക്കുന്നു, അത് കഴിയുമ്പം നാളെയാകുമ്പോൾ അത് മറന്നു, ആ ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ഈ മരിച്ചു പോയവരുടെ വീട്ടുകാരുടെ അവസ്ഥ അവരെ എങ്ങനെ തരണം ചെയ്യും? അവർ മാതാപിതാക്കൾ, അതുപോലെ ഭാര്യ, മക്കൾ, ഇവരെല്ലാം എങ്ങനെ തരണം ചെയ്യും? അത് ആലോചിക്കുമ്പം പോലും നമുക്ക് ഹൃദയം പൊട്ടിപ്പോവുകയാണ്. പടച്ചവൻ ഈ മരിച്ചു പോയവരുടെ എല്ലാവരുടെയും ഖബറിടം വിശാലമുള്ളതാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഈ മരിച്ചു പോയവരുടെ വീടുകളിലെ അവസ്ഥ റബ്ബെ അവർക്ക് മനസ്സിന് തന്റേടവും അതുപോലെ ഇതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തിയും റബ്ബ് പ്രദാനം ചെയ്തു കൊടുക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.